Welcome to Bindhuchithira. ഇന്നത്തെ റെസിപ്പി കപ്പലണ്ടി ലഡുവാണ്. വളരെ ഹെൽത്തിയാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി ഇത് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരം. കപ്പലണ്ടി ഉണ്ട്. കപ്പലണ്ടി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് കപ്പലണ്ടി ഇട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം അതിൻ്റെ തൊലി കള കളഞ്ഞെടുക്കാം. ഒരുവിധം ചൂട് പോകുമ്പോൾ നമുക്കതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ശർക്കരയാണ്. കപ്പലണ്ടിയും ശർക്കരയും ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി തയ്യാറാക്കാനായിട്ട്. വളരെ ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. കപ്പലണ്ടി വറുത്തത് മിക്സി ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം പൊടിച്ചെടുക്കരുത്, നിർത്തി നിർത്തി പൊടിച്ചെടുക്കാം. അതിലേക്ക് പൊടിച്ച ശർക്കര ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് എളുപ്പത്തിലത് ഉണ്ട പിടിച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പം അവർക്ക് പെട്ടെന്ന് നമുക്ക് എന്തുണ്ടാക്കാം, എന്നാൽ ഹെൽത്തി ആയിരിക്കുകയും വേണം. അപ്പോൾ കപ്പലണ്ടിയും ശർക്കരയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ലൊരു സ്നാക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇത് ഒരാഴ്ച വരെയൊക്കെ ഇരുന്നോളും. kappalandi laddu കുറച്ച് കൂടെ വെറൈറ്റി ആയിട്ട് ചെയ്യാം കേട്ടോ. നമ്മ ഇതിൻ്റെ കൂടെ അവൽ ചേർക്കാം, തേങ്ങ ചേർക്കാം, പൊട്ടുകടല ചേർക്കാം, അങ്ങനെയും ചെയ്യാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് ഈ മെത്തേഡ് ഉപയോഗിക്കാം.